നഷ്ടമായിട്ടും തളർന്നിരിക്കാൻ ഓച്ചിറയിലെ വൈഷ്ണവ് തയ്യാറല്ല. മനക്കരുത്ത് കൈമുതലാക്കിയാണ് അദ്ദേഹം ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നത്.
3 വർഷങ്ങൾക്ക് മുമ്പ് അഴീക്കലിൽ വെച്ച് നടന്ന വാഹനാപകടത്തിലാണ് വൈഷ്ണവിന് വലതുകാൽ നഷ്ടമായത്. ഏറെ നാൾ നീണ്ട ചികിത്സകൾക്കൊടുവിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. പിന്നീട് വെറുതെ ഒരു ജീവിതമായിരുന്നില്ല വൈഷ്ണവിന്റെ ആഗ്രഹം. പഴയ ആരോഗ്യം വീണ്ടെടുക്കണം, കൂടുതൽ കരുത്തനാകണം. ആ ആലോചന ഒടുവിലെത്തിച്ചത് ജിമ്മിലേക്കാണ്. ദിവസവും വർക്കൗട്ട്, ശാരീരിക പരിമിതികളെ അവഗണിച്ചുകൊണ്ടുള്ള പ്രയത്നം.
ഹെൽത്താണല്ലോ എല്ലാം. അപ്പം ഹെൽത്തില്ലാതെ നമുക്കൊന്നും പറ്റത്തില്ല. അപ്പം എന്നെ സംബന്ധിച്ചോളം ഞാൻ ഒരു ഭയങ്കര ബുദ്ധിമുട്ടിൽ നിന്നാണ് ഇവിടം വരെ വന്നത്. അപ്പം ഹെൽത്ത് ഇഷ്യൂ ഒരുപാടുണ്ടായിരുന്നു. അപ്പം ജിമ്മിൽ വന്നതിന് ശേഷം ഹെൽത്തൊക്കെ നല്ല പക്കായിട്ട് നമ്മുടെ റുട്ടീൻ ലൈഫ് തന്നെ മാറും. അപ്പോൾ ജിമ്മിൽ വരുമ്പോൾ നമ്മൾ മെൻ്റലി ഫിസിക്കലി നല്ല സ്ട്രോങ് ആവും.
ഇപ്പോൾ വൈഷ്ണവിന് ചെയ്യാൻ പറ്റാത്ത വർക്കൗട്ടുകളില്ല. സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഇരിക്കാനാണ് വൈഷ്ണവിന്റെ തീരുമാനം. എപ്പോഴും ചിരിക്കണമെന്ന് മാത്രമാണ് വൈഷ്ണവിന് പറയാനുള്ളത്.
നമ്മൾ സന്തോഷമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക, എല്ലാവരുമായിട്ട് ഹാപ്പിയായിട്ട് പോവുക, ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരുമായിട്ടും ഹാപ്പിയായിട്ട് പോവുക എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, കഴിഞ്ഞതിനെ പറ്റിയൊന്നും ആലോചിച്ചിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല. ഹാപ്പിയായിട്ടിരിക്കുക എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ.
എല്ലാ പിന്തുണയും നൽകി കുടുംബവും സുഹൃത്തുക്കളും കൂടെയുണ്ട്. ഓച്ചിറ സ്വദേശിയായ വൈഷ്ണവ് പഠനാവശ്യങ്ങൾക്കായി പത്തനംതിട്ട ആറന്മുളയിലാണ് ഇപ്പോൾ താമസം. സഞ്ജയ് ഇക്ബാലിനൊപ്പം AV Jaishankar, 24 Pathanamthitta.